എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം, ഒരു കുഞ്ഞു സന്ദേശം, അതെന്താണെന്നും നമ്മളിന്ന് നോക്കുന്നുണ്ട്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇന്നത്തെ ഈ റീഡിങ്ങിൽ കാർഡ്സിനോടൊപ്പം കുറച്ച് മെസ്സേജസും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് നേടിയെടുക്കാൻ. പക്ഷേ ഇപ്പോൾ ഈ ഒരു നിമിഷം ആ പേഴ്സൻ്റെ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുക എന്നുള്ളതാണ് ആ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. അതായത് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അത് തുറന്ന് പറയണം എന്നുള്ളതാണ് പേഴ്സൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. അതാണ് നിങ്ങളോട് സംസാരിക്കണം എന്നുള്ളത്. പലപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലെന്ന്, അതായത് നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അതിന് സാധിക്കാറില്ല. ആ പേഴ്സൺ എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പേടി എന്നുള്ളതല്ല, കുറച്ച് മടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സണ് കുറച്ച് മടിയുള്ളതായിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പേടിയുള്ളതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്കിനി ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് പോലും ആ പേഴ്സൺ അതിന് സാധിക്കാത്തത്. അതായത് ആ പേഴ്സൺ എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചാലോ എന്ന് ചിന്തിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം ആ പേഴ്സണ് ഓർമ്മ വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ ആയിരിക്കാം അങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ചെറിയ വഴക്കായിരിക്കാം, ആ വഴക്കുണ്ടായ സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന്, അല്ലെങ്കിൽ ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സൺ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാരണമായിരിക്കാം ആ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സന്ദേശം, അതായത് ഒരു മെസ്സേജ് അയക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ പേഴ്സണ് അതിന് സാധിക്കാത്തത് അതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കത് ഇഷ്ടമാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിനൊരു അവസരം കൊടുക്കില്ല, നിങ്ങൾക്കതിന് താല്പര്യമേ ഇല്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാകില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല, ചിന്തിക്കുന്നേ ഉണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ കുറച്ച് പൊസസീവ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പൊസസീവ് ആയിരിക്കാം. അത് കാരണം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, അല്ലെങ്കിൽ അതും അതിനൊരു കാരണമായിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ആ പേഴ്സണെ കുറച്ച് പൊസസീവ്നെസ് ഉള്ള ആളാണെങ്കിൽ, ഒരുപാടല്ല, കുറച്ച് കുറച്ച് പൊസസീവ്നെസ് ഉള്ള ഒരാളാണെങ്കിൽ ആ ഒരു പൊസസീവ്നെസ് കാരണം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായ ആ ദിവസത്തെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. എപ്പോഴും എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. മേ ബി എല്ലാ ദിവസവും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം. ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, മേ ബി നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൻ്റെ കരിയറിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കൂടിയായിരിക്കാം മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ സമയം കണ്ടെത്തിയിട്ടുണ്ടാവില്ല. ഇത് അതൊക്കെ കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതായത് നിങ്ങൾക്ക് ആ പേഴ്സൺ ശരിയായ ഒരു പ്രാധാന്യം നൽകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നില്ല. നിങ്ങൾ ആ പേഴ്സണോട് കാണിക്കുന്ന സ്നേഹം ആ പേഴ്സണ് തിരിച്ച് നിങ്ങളോടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. പക്ഷേ ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെ തുറന്നു പറയുന്ന ഒരു സ്വഭാവമുള്ള ഒരാളല്ല ആ പേഴ്സൺ. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹം അത് എങ്ങനെ പറയണമെന്ന് അറിയില്ലായിരിക്കാം, തുറന്ന് പറയണമെന്ന് അറിയില്ലായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് ആ പേഴ്സണ് ഇഷ്ടമുണ്ടെന്ന് ആ പേഴ്സൺ അറിയാലോ, ആ പേഴ്സൻ്റെ ഇഷ്ടം ആ പേഴ്സൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണേക്കാൾ നന്നായിട്ട് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സ് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ മനസ്സ് നിങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സ്നേഹം അത് എത്രമാത്രമാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറയാത്തത് അതുകൊണ്ടായിരിക്കാം. മേ ബി അതുകൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്, അല്ലെങ്കിൽ അതും ഒരു കാരണമായിരിക്കാം എന്ന് പറയാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതിന് അതും ഒരു കാരണമായിരിക്കാം എന്ന് പറയാം. ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ആ പേഴ്സണ് എപ്പോഴാണ് നിങ്ങളോട് ഒന്ന് സംസാരിക്കാൻ സാധിക്കുക, ആ പേഴ്സൻ്റെ മനസ്സിലുള്ളത് എപ്പോഴാണ് നിങ്ങളോടൊന്ന് തുറന്ന് പറയാൻ സാധിക്കുക. ഒരു പുതിയ തുടക്കം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, ഒരു നല്ല പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലും ഇപ്പോൾ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ലൈഫിലും ആ പേഴ്സൻ്റെ കരിയറിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് റെസൊണേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നമുക്ക് നോക്കാം ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അതായത് ആ പേഴ്സൻ്റെ ഒരു സന്ദേശം അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. പേഴ്സൻ്റെ സന്ദേശം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടുണ്ടായിരിക്കാം, ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. ഒത്തിരി നാളായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നാളേ ആയിട്ടുള്ളൂ എങ്കിലും ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഇനി ഒരുപാട് സമയമായെങ്കിലും കുറച്ച് സമയമായെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ടുണ്ടെങ്കിലും കുറച്ച് നാളായിട്ടുണ്ടെങ്കിലും ആ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ആ പേഴ്സണെ മറന്ന് കാണില്ല എന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട്. അതായത് നിങ്ങൾക്കും ആ പേഴ്സണെ മറക്കാൻ സാധിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ആ പേഴ്സണെ മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മറക്കാതിരുന്നിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറക്കരുത് എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ ആ പേഴ്സണെ മറക്കരുതെന്നല്ല, അത് ആ പേഴ്സൻ്റെ ആഗ്രഹമാണ്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒത്തിരി നാളായിട്ടുണ്ടെങ്കിലും ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതായത് ആ ഒരു സമയത്ത് നിങ്ങളെ എങ്ങനെയാണോ ആ പേഴ്സൺ സ്നേഹിച്ചിരുന്നത്, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ആ പേഴ്സൺ എത്രത്തോളമാണോ നിങ്ങളെ സ്നേഹിച്ചിരുന്നത്, ആ ഒരു സമയത്ത് എത്രത്തോളമാണോ ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നത്, അതുപോലെ തന്നെ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ഇവിടെ ലഭിച്ച എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.